നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. അവതാരകയായി എത്തി മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് lakshmi nakshathra. ഢമാർ പടാർ, star magic പോലുള്ള ഷോകളിലൂടെയാണ് ലക്ഷ്മി എല്ലാവരുടെയും ഇഷ്ടതാരമായത്. റെഡ് എഫ് എമ്മിൽ റേഡിയോ ജോക്കിയായി കരിയർ ആരംഭിച്ച ലക്ഷ്മി പിന്നീട് ടെലിവിഷനിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു. ഗായിക കൂടിയാണ് ലക്ഷ്മി. ഢമാർ പടാർ വലിയ വിജയമായതിനു പിന്നാലെ ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിലും താരമെത്തിയത്. അടുത്തിടെയായി മോഡലിംഗിലും ഭാഗ്യ പരീക്ഷണം നടത്തിയിരുന്നു lakshmi nakshathra. വേറിട്ട ലുക്കിലുള്ള വിവിധ കോസ്റ്റ്യൂമുകളിട്ട് പലതരത്തിലുള്ള ഫോട്ടോഷൂട്ടും lakshmi nakshathra അടുത്തിടെ നടത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ ചിത്രങ്ങൾ ലക്ഷ്മി പങ്കുവയ്ക്കാറുമുണ്ട്. മാത്രമല്ല, സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ലക്ഷ്മി തന്റെ വിശേഷങ്ങളെല്ലാം അതിലൂടെ തുറന്നു പറയാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയന്നുപോയ ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പുതിയ വീഡിയോയിലൂടെ ലക്ഷ്മി പറയുന്നത്. തന്നോടുള്ള പ്രണയം കാരണം ഒരാൾ വീട്ടിൽ അതിക്രമിച്ച് കയറി വീട് വൃത്തികേടാക്കിയ സാഹചര്യം വരെ ഉണ്ടായിരുന്നുവെന്ന് പുതിയ വീഡിയോയിൽ ലക്ഷ്മി പറയുന്നു. ഞാൻ റെഡ് എഫ് എമ്മിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരാൾ അവിടേക്ക് എന്നെ കാണാനായി വന്നു. സെക്യൂരിറ്റി ഇക്കാര്യം എന്നോട് വന്ന് പറഞ്ഞപ്പോൾ എന്റെ സുഹൃത്തായിരുന്നു എന്നാണ് കരുതിയത്. അതേ പേരിൽ എനിക്കൊരു സുഹൃത്തുണ്ട്. പക്ഷെ അയാളെ ചെന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ച ആളല്ലെന്ന് മനസ്സിലായത്. എന്നെ കണ്ടതോടെ അയാൾ നീ എന്നെ ചതിച്ചല്ലേ എന്ന് ചോദിച്ച് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. നമ്മൾ തമ്മിലുള്ള ഇഷ്ടം ഇവരോടൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. അയാളുടെ പ്രവൃത്തി കണ്ടപ്പോൾ ഞാൻ വല്ലാതെ പേടിച്ചു. പക്ഷെ മുഖത്ത് ധൈര്യം വരുത്തി അയാളോട് സമാധാനപരമായി സംസാരിച്ചു. അപ്പോഴാണ് അയാൾ പറഞ്ഞത് അയാൾക്ക് എന്നെ കല്യാണം കഴിക്കണമെന്നതാണ് ആവശ്യമെന്ന്. ശേഷം അയാൾ പോക്കറ്റിൽ നിന്നും ഒരു കുപ്പി പുറത്തേക്കെടുത്തപ്പോൾ ഞാൻ പല അടവും പയറ്റി അവിടെ നിന്നും പോയി. പിന്നെ ദിവസവും ഓഫീസിന് മുന്നിൽ അയാൾ വന്നു നിൽക്കും. ഒരു ദിവസം ഒരു കിറ്റ് ഓഫീസിൽ കൊടുത്തു. അതിൽ കുറച്ച് കാശും മറ്റുമായിരുന്നു. അതെന്താണെന്ന് അഡ്മിനും സെക്യൂരിറ്റിയും നോക്കിയപ്പോൾ അയാളും ഓഫീസിലെ മറ്റുള്ളവരും തമ്മിൽ വഴക്കായി. ശേഷം ഒരു കോസ്റ്റ്ലി സാരിയുമായി അയാൾ വീട്ടിലേക്ക് വന്ന് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. അച്ഛൻ എതിർത്തപ്പോൾ അയാൾ സാരി മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു പോയി. സാരിക്കൊപ്പം പുള്ളിയുടെ അഡ്രസ്സും വച്ചിരുന്നു. പിന്നീട് ഒരു ദിവസം ഇതേ ആൾ വന്ന് അച്ഛനെ വീട്ടിൽ പൂട്ടിയിട്ട് വീടിന്റെ ചുമരിൽ മുഴുവൻ ചെളി കൊണ്ട് വൃത്തികേടാക്കി വണ്ടിയുടെ സീറ്റും നശിപ്പിച്ചു. സി സി ടി വി നോക്കിയപ്പോഴാണ് ഇയാളാണെന്ന് മനസ്സിലായത്. പുള്ളിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് അയാളുടെ വീട്ടുകാർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അപകടത്തിൽ സംഭവിച്ചതാണത്. star magic കണ്ടാണ് എന്നോട് അങ്ങനൊരു ഇഷ്ടം അയാൾക്ക് വന്നത്. ഈ അടുത്ത് മറ്റൊരാളിൽ നിന്നും ഇതുപോലൊരു പേടിപ്പിക്കുന്ന അനുഭവം ഉണ്ടായി. ഒരാൾ രാത്രി വീട്ടിലേക്ക് വന്ന് ബഹളമുണ്ടാക്കി. അന്ന് അച്ഛൻ അയാളെ പറഞ്ഞു വിട്ടു. പക്ഷേ പിറ്റേ ദിവസം ഇയാൾ വന്നു. വാതിൽ അമ്മ ലോക്ക് ചെയ്തിരുന്നില്ല. ഇയാൾ അകത്തേക്ക് വന്ന് അമ്മയ്ക്കരികിൽ നിന്നു. അന്ന് അയാൾ വയലന്റായി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അമ്മ പേടിച്ചു. പിന്നെ എൻ്റെ അനിയൻ ശ്യാം ഓടി വന്നാണ് അയാളെ പറഞ്ഞു വിട്ടത് എന്നാണ് ആരാധകരിൽ നിന്നുമുണ്ടായ അനുഭവം പങ്കിട്ട് lakshmi nakshathra പറഞ്ഞത്. അടുത്തിടെ ഫ്ലവേഴ്സിലേക്ക് എത്തപ്പെട്ടതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നു. പലപ്പോഴും ടി വി കാണുമ്പോൾ ആലോചിക്കുമായിരുന്നു ഫ്ലവേഴ്സിൽ പരിപാടി അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിലെന്ന്. മൈലാഞ്ചിയാണ് ഫ്ലവേഴ്സിൽ എത്തും മുൻപ് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി. അങ്ങനെ ആദ്യമായി അവർ എന്നെ ഇങ്ങോട്ട് വിളിച്ച് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് ഞാൻ ഗൾഫിൽ ഒരു പരിപാടിക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. മാറ്റിവെക്കാൻ സാധിക്കാത്തതിനാൽ വരുന്നില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി. പിന്നീട് രണ്ടാമത് ജോണ്ടിസ് പിടിച്ച് ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവർ വീണ്ടും വിളിച്ചു. എനിക്ക് അസുഖമായതിനാൽ അമ്മ അവരോട് പറഞ്ഞു വരാൻ സാധിക്കില്ലെന്ന്. പിന്നീടാണ് അവർ എന്നെ ഒന്നുകൂടി വിളിച്ച് എനിക്ക് വേണ്ടി കാത്തിരുന്ന് എന്നെയും ഫ്ലവേഴ്സിന്റെ ഭാഗമാക്കിയെന്നും lakshmi nakshathra പറഞ്ഞിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.